എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബേബി കൃഷ്ണ, മലപ്പുറം ജില്ലയിലെ കോഡൂർ സ്വദേശിയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഇൻഡസ് വിവ എന്ന കമ്പനിയിലെ അമേസിംഗ് പ്രൊഡക്റ്റായ ഐപൾസിനെ കുറിച്ച് പറയുവാനും ആ iPulse ഉപയോഗിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടിനെ കുറിച്ച് പങ്കുവെക്കാനും വേണ്ടിയാണ്. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു സെക്കൻഡ് ബേബിക്ക് വേണ്ടിയിട്ട് ഒരു 6 വർഷത്തോളം ട്രീറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ. ഒരു മോളുണ്ട്, 12 വയസ്സായി. സെക്കൻഡ് ബേബിക്ക് വേണ്ടിയിട്ട് ഇൻഫെർട്ടിലിറ്റിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് 6 വർഷത്തോളമായി. ആ 6 വർഷം പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെന്റിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. 2 സർജറി ചെയ്തിട്ടുണ്ട്. അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു IVF സെന്ററിലാണ്. സാധാരണ ഹോസ്പിറ്റൽ പോയി ടെസ്റ്റുകളൊക്കെ നടത്തുന്നത് പോലെ തന്നെ IVF സെന്ററിൽ ചെന്നപ്പോഴും എല്ലാ ടെസ്റ്റുകളും നടത്തി. അങ്ങനെ AMH എന്നൊരു ടെസ്റ്റ് നടത്തിയിരുന്നു, ആന്റി മുള്ളേറിയൻ ഹോർമോൺ എന്ന്. ആ ഹോർമോൺ എനിക്ക് വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് കൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് അവിടുന്ന് ഡോക്ടർ ഞങ്ങളോട് എല്ലാ ഡീറ്റെയിൽസും സംസാരിച്ചു. കാരണം എന്താ വെച്ചാൽ, മെഡിസിൻ കഴിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനിയൊരു കുട്ടി ഉണ്ടാകാൻ ചാൻസ് ഇല്ല. IVF ചെയ്യുകയാണെങ്കിൽ തന്നെ 25% ഞങ്ങൾ ചാൻസ് പറയുന്നുള്ളൂ. 2.5-3 ലക്ഷത്തോളം വരും ഒരു IVF ചെയ്യണമെങ്കിൽ. ഈ IVF ചെയ്തിട്ട് 25% ചാൻസ് അത്ര അതിന്റെ താഴെ തരുന്നുള്ളൂ. അപ്പൊ അതിന് നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ഡോക്ടർ ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യും ചെയ്യാം, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാ ട്രീറ്റ്മെന്റുകളും ഒഴിവാക്കി വളരെ നിരാശയോടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഇൻഡസ് വിവയിലെ iPulse ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും. ഞാൻ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളാണ്. 10 വർഷം നഴ്സായിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഈ ഐപൾസിനെ കുറിച്ച് എന്നെ പരിചയപ്പെടുത്തുന്നതും. അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഐപൾസിനെ കുറിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ, ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളോട് വന്നിട്ട് ഡോക്ടേഴ്സ് വിധി എഴുതിയ സംഭവം, ഇനി ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഈ ഐപൾസിലൂടെ നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാന്ന് പറഞ്ഞപ്പോ ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ അവസാനത്തെ കൈ എന്ന നിലയ്ക്ക് വേണ്ടിയിട്ട് iPulse ഉപയോഗിച്ചു. iPulse 4 ബോട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഹസ്ബൻഡും കഴിച്ചു. കൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പോ ഈ 4 ബോട്ടിൽ കഴിച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഇൻഫെർട്ടിലിറ്റിന്റെ ട്രീറ്റ്മെന്റ് ഞങ്ങൾ 6 വർഷത്തോളം ചെയ്തു. ഒരു 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് ചെലവായിട്ടുണ്ട്.
ഒരു ഹോസ്പിറ്റലിൽ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കില്ല. ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല, അത് ഞങ്ങളുടെ ഭാഗ്യദോഷമായിരിക്കും, എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ iPulse 4 ബോട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടി. ഇന്ന് എനിക്ക് ഒരു വയസ്സുള്ള ബേബി ഉണ്ട്, പെൺകുട്ടിയാണ്. ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ iPulse നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇത് മെഡിസിൻ അല്ല, സപ്ലിമെന്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഇന്നത്തെ കാലത്തെ ഫുഡ് കഴിച്ചിട്ടും ഇന്നത്തെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വായു, നല്ല വായു അല്ല നമുക്ക് കിട്ടുന്നത്, നല്ല ഫുഡല്ല കിട്ടുന്നത്, എല്ലാത്തിലും മായങ്ങളുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ഇംബാലൻസ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇംബാലൻസ് ആയിട്ട് കിടക്കുന്നവയൊക്കെ ബാലൻസ് ആക്കി കൊടുക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് iPulse. അതല്ലാതെ ഇത് മെഡിസിൻ അല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ കഴിക്കുന്ന മെഡിസിന്റെ കൂടെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാം. എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയട്ടെ, കാരണം എല്ലാവരിലും എത്തിപ്പെടട്ടെ. കാരണം എന്താ, അറിയാതെ കിടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ്, അമേസിംഗ് പ്രൊഡക്റ്റാണ്. നമുക്ക് ഐപൾസിനും ഇൻഡസ് വിവയ്ക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.